ഇനി ഇരിക്കുന്നത് കംപ്ലീറ്റ് നല്ല അടിപൊളി ചീരയുടെ തൈകളാണ് കേട്ടോ സ്ഥലപരിമിതി ഉള്ള ആൾക്കാർക്ക് ചീര നട്ട് വളർത്തി കുപ്പികളിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബക്കറ്റുകളിലൊക്കെ നട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് വിളവെടുക്കാൻ കഴിയും ഇത് നട്ടിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം ആയി കഴിഞ്ഞ ചീരയാണ് ഇനി ഇതിനെങ്ങനെയാണ് മാറ്റി നട്ടേക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചുതരാം കേട്ടോ ഇത് കണ്ടോ വ്ലാത്താങ്കർ ഇനത്തിൽപ്പെട്ട ചീരയാണ് നട്ടിട്ടുള്ളത് നിറയെ തിങ്ങ് നിറഞ്ഞ് വളർന്നിരിക്കുന്നത് കണ്ടോ വീട്ടിൽ ഒഴിഞ്ഞു കിടന്ന മിനറൽ വാട്ടറിൻ്റെ കുപ്പിയൊക്കെ കട്ട് ചെയ്ത് അതിലും നമ്മൾ ചീര വെച്ചേക്കുകയാണ് ഇതും ഇതുപോലെ പറഞ്ഞതുപോലെ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം വിളവെടുക്കാനുള്ള ചീര നമുക്ക് ഒരു ബോട്ടിൽ നിന്ന് കിട്ടും കേട്ടോ അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ നട്ടു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നമുക്ക് ഒരുപാടധികം പച്ചക്കറികൾ കിട്ടും വിഷരഹിത പച്ചക്കറികൾ നമുക്ക് കഴിക്കുവാനും കഴിയും കേട്ടോ അതുപോലെ നട്ടതിന് ശേഷം ഗ്രോ ബാഗിൽ നട്ട രണ്ട് ചീരയാണ് തഴച്ച് വളർന്ന് നിൽക്കുന്നത് ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ എത്ര മനോഹരമാണെന്ന് നോക്കിയേ പുഴുക്കേടൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് വളരുന്നുണ്ട് വളാത്താങ്കര ചീരയുടെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വളർച്ച കിട്ടുകയും ഇലകളൊക്കെ ഇതുപോലെ നീളത്തിനാണ് ഉണ്ടാവുക കേട്ടോ ഇല തിരിച്ചറിയാൻ നമുക്ക് വളരെ എളുപ്പമാണ് ഇതുപോലെയുള്ള നീളത്തിനുള്ള ഇലകളായിരിക്കും നല്ല തഴച്ച് വളരുന്ന ഒരു ചീരയാണ് വളർത്താങ്കര ചീര കേട്ടോ ചീര വളരുമ്പോൾ തന്നെ രണ്ട് മൂന്ന് ബ്രാഞ്ചുകളായിട്ട് ബ്രാഞ്ചുകളായിട്ടായിരിക്കും ഇതുപോലെ വളർന്നു വരുന്നത് അപ്പം നമുക്ക് ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് ഒരുപാട് നാൾ വിളവെടുക്കാൻ കഴിയും കേട്ടോ നമുക്ക് കടയോടെ പറിച്ചെടുക്കുന്നതിനേക്കാളും ഇങ്ങനെ നമുക്ക് വീടുകളിൽ നട്ട് മുറിച്ച് മുറിച്ച് നമ്മുടെ ആവശ്യത്തിന് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ ഇത് കണ്ടോ ഒരു ഗ്രോപ്പാകൽ തന്നെ രണ്ട് പ്ലാന്റ് നട്ട് നല്ല രീതിയിൽ നമ്മൾ വളർത്തിയെടുത്തേക്കാണ് കേട്ടോ